വലിയ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വളരെ മഹത്വം നിറഞ്ഞ ഉന്നതമായ നാമത്തിൽ സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രവചന സന്ദേശം ഒരു ദൂതായിട്ട് കേട്ടിരിക്കാതെ അത് ദൈവത്തിൻ്റെ കയ്യെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ശുശ്രൂഷയാണ്. ആ കരം നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ടാൽ നിങ്ങളുടെ കാര്യങ്ങൾക്ക് തീരുമാനമാണ്. നിങ്ങളിനി പഴയ അവസ്ഥയിലായിരിക്കത്തില്ല. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആത്മാവിലൊന്ന് ഒരുങ്ങി ഈ ദൂതിനു വേണ്ടി ദൈവസന്നിധി നിങ്ങളെ സമർപ്പിക്കുക. ഒരുപക്ഷെ ഇപ്പോൾ വേറെ എന്തെങ്കിലും പണിക്കകത്താണ് എങ്കിൽ ഇത് കേട്ടിട്ട് ഒന്നുകൂടെ ദൈവമുമ്പാകെ ഇരുന്നോണം ഇത് കേൾക്കാൻ. പിന്നെയും അത്രമാത്രം ഗൗരവമുള്ള ഒരു ഡെലിവറൻസിലേക്കാണ് കർത്താവിൻ്റെ ആത്മാവ് ഈ ദൂതുമായി നിങ്ങളെ ഇന്ന് പകൽ നയിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടെ ഞാൻ വന്ദനം പറഞ്ഞ് സകല മഹിമയും കർത്താവാം യേശുവിന് അർപ്പിച്ചുകൊണ്ട് പുനരുദ്ധാനം ചെയ്ത എൻ്റെ രക്ഷകൻ്റെ ശക്തിയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നത്തെ ദൂതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലിൻ്റെ ബി പാർട്ടാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മരണം അവനെ പിടിച്ച് വെക്കുന്നത് അസാധ്യമായിരുന്നു. മരണം അവനെ പിടിച്ചു വെക്കുന്നത്, എൻ്റെ കർത്താവായ യേശുവിനെ മരണത്തിന് പിടിച്ചടക്കി അങ്ങ് വെച്ചേക്കാം എന്നുള്ളതായ ചിന്ത, ആ കാര്യം അസാധ്യമായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഈ ദൈവിക ദൂതുമായുള്ള ബന്ധത്തിൽ എന്നോട് പറയുന്ന കാര്യം ഇതാണ്. പിടിച്ച് കെട്ടപ്പെട്ടതും ചിലർ പിടിച്ചടക്കി വെച്ചിരിക്കുന്നതുമായിരിക്കുന്ന ചില വ്യക്തികളുടെ മേലാണ് ഒരു വിടുതൽ ഇന്ന് വെളിപ്പെടാൻ പോകുന്നത്. ഒരുപക്ഷെ അത് നിന്റെ ജോലി സ്ഥലത്തായിരിക്കാം, നിന്റെ പ്രിയപ്പെട്ടവർ ജോലി ചെയ്യുന്ന അന്യരാജ്യത്തായിരിക്കാം, നിന്റെ തലമുറ ഇടപെട്ടിരിക്കുന്ന ചില ബന്ധങ്ങളിലായിരിക്കാം. വിടത്തില്ല എന്നുള്ള നിലപാടിൻ്റെ മേൽ ഞാൻ വീണ്ടെടുക്കുമെന്നുള്ള നിലപാടുമായി കർത്താവ് ഇറങ്ങുകയാണ്. പണ്ട് ഫറവോ ഇസ്രയേൽ ജനതയെ പിടിച്ചടക്കി വച്ചപ്പോൾ മോശയിലൂടെ ദൈവം സംസാരിച്ചു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കണം. അയാൾ പറഞ്ഞു, നടക്കത്തില്ല, ഞാൻ വിടുന്ന പ്രശ്നമില്ല. ഒടുവിൽ വിടത്തില്ലെന്ന് പറഞ്ഞവന് മറുപടി പറയാൻ ഇടം നൽകാതെ അവൻ്റെ ശവശരീരം ചെങ്കടലിൻ്റെ തിരമാലകളുടെ മീതെ പൊങ്ങിയൊഴുകുന്ന കാഴ്ച അവൻ പിടിച്ചു വച്ച ജനം വിടുതൽ പ്രാപിച്ച ദിവസം അവർ സ്വന്തം കണ്ണാലെ കണ്ടു. നിങ്ങളോട് ഞാൻ ആത്മാവിലൊരു ദൂതിന്ന് രാവിലെ പറയാം, നിന്നെ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന ഏത് നൂലാമാലയായാലും ഏത് അന്ധകാരത്തിൻ്റെ മഹാശക്തിയായാലും അതിൻ്റെ അവസാനം നിന്റെ കണ്ണാൽ നീ കാണും. നിനക്ക് സ്വാതന്ത്ര്യം തരാൻ വേണ്ടി യേശു കൊടുത്തത് തൻ്റെ ജീവനായതുകൊണ്ട്. ആമേൻ, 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 ആമേൻ. നിന്റെ വിടുതലിന് വേണ്ടി യേശു മുടക്കിയത് തൻ്റെ പ്രാണനായതിനാൽ നിന്റെ ബന്ധനമഴിയുവാൻ യേശു കൊടുത്തത് തൻ്റെ കൈകാലുകളും തൻ്റെ മുഴുവൻ ശരീരവുമാകയാൽ ദൈവം നിനക്ക് നൽകുമെന്ന് പറഞ്ഞിരിക്കുന്ന വിടുതൽ നിനക്കൊരു കിട്ടാക്കനിയല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആ ദൈവിക യാഥാർത്ഥ്യത്തിൻ്റെ ഫലം അനുഭവിപ്പാൻ, അതിൻ്റെ ഗുണഭോക്താവാകാൻ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കാൻ പോവുകയാണ്. പിടിച്ച് കെട്ടിവെച്ചിരിക്കുന്ന ആ കയറുകൾ ഇന്നഴിയും. ഒരിക്കൽ കർത്താവിൻ്റെ ദാസനായിരുന്ന ശിംശോനെ നയത്തിൽ തൻ്റെ കാമുകി അയാളുടെ കൈകളും കാലുകളും ബന്ധിച്ചു. ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയത്ത് ആ അശ്രദ്ധയുടെയും ആ വഴിവിട്ട സഞ്ചാരത്തിൻ്റെയും ഇടനാഴികയിൽ തൻ്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടു പോയ സാംസൺ എന്ന് പറയുന്ന ദൈവമനുഷ്യൻ്റെ ജീവിതത്തിൽ ആ വ്യക്തിയെ ആ ബന്ധനങ്ങൾ കൊണ്ടങ്ങ് പിടിച്ചടക്കി ഒതുക്കി വെക്കാമെന്നുണ്ടായിരുന്ന ശത്രുധാരണകളെ ചിതറിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. തന്നെ പിടിച്ചടക്കുവാൻ വേണ്ടി ശത്രുക്കൾ ഫെലിസ്ത്യർ വന്ന സമയത്ത് അവൻ്റെ കയ്യിലെ ചങ്ങ അവനെ കെട്ടിയിരുന്ന കയറുകൾ തീയിൽ വെന്ത ചണനൂല് പോലെ. പണ്ട് നമ്മുടെ നാട്ടിൽ ചാക്കുനൂലെന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, ആ ചാക്കുനൂലിന് തീ പിടിച്ചാൽ പിന്നെ അത് വെറും ചാരമാണ്. ശത്രുക്കൾ ദൈവദാസനായിരുന്ന സാംസനെ ബന്ധിച്ചിരുന്ന കയറുകൾ തീയിൽ വെന്തുപോയ ഈ ചണനൂല് പോലെ ചാരമായി പോകുന്നൊരു കാഴ്ച അവിടെ കാണുകയാണ്. തീയിൽ വെന്ത ചണനൂല് പോലെ അത് പൊട്ടിപ്പോയി. പിടിച്ചടക്കി വെക്കാമെന്നുള്ള ചിലരുടെ ധാരണകൾ അത് ചാരമായി തീരുന്ന കാഴ്ചയ്ക്ക് വഴിമാറാൻ പോവുകയാണ്. ബന്ധിച്ചിരിക്കുന്നു, ഇനി അത് അഴിയത്തില്ലെന്ന് നിന്നെക്കുറിച്ച് പലരും പറഞ്ഞിരിക്കുന്ന ആ ഉറപ്പുകൾ അത് പച്ചവെള്ളത്തിൽ വരച്ച വര പോലെ മായാൻ പോവുകയാണ്. ദൈവം അതിൻ്റെ മേലൊരു വിടുതൽ ഇന്ന് രാവിലെ നിനക്ക് ഒരുക്കുകയാണ്. ഞാൻ അധികാരത്തോടുകൂടെ പറയുന്നു, നിന്റെ ജീവിതം പുറത്തു വരുവാനുള്ള സമയമായിട്ടുണ്ട്. നിനക്ക് ദൈവം വെച്ചിരിക്കുന്ന നല്ല ഭാവി തുറക്കാനുള്ള നേരമായിട്ടുണ്ട്. അത് വെളിപ്പെടുന്ന നേരത്ത് ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ പേര് അത്ഭുതങ്ങളെന്നാണ്. ആ അത്ഭുതങ്ങളോടനുബന്ധിച്ച് ബാധകൾ അയക്കണമെങ്കിൽ ബാധകൾ അഴിക്കും, സംഹാരത്തെ ഇറക്കണമെങ്കിൽ ദൈവം അത് ചെയ്യും, കടല് പിളർക്കണമെങ്കിൽ അത് നടത്തും, ക്രൂശിൽ മരിക്കണമെങ്കിൽ അത് ചെയ്യും. എൻ്റെ ദൈവത്തിന്റെ മനസ്സ് ഇച്ചിരി വിചിത്രമാ, എൻ്റെ ദൈവത്തിന്റെ മനസ്സ് ഇച്ചിരി വൈപുല്യം നിറഞ്ഞതാ. തൻ്റെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്തു കളയും. ഈ മഹാദൈവത്തെ നീ ചെറിയ നിലയിലൊന്നും കണ്ടേക്കരുത്. നിന്റെ വിമോചനത്തിനുവേണ്ടി അവൻ ഈ ദിവസങ്ങളിൽ നേരിട്ടിറങ്ങാൻ പോവുകയാണ്. പിടിച്ചു വച്ചിരിക്കുന്ന ചിലതിൻ്റെ കൈകൾക്ക് ബലം നഷ്ടപ്പെടാൻ പോവുകയാണ്. ബലവാനും ബലഹീനനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ബലവാനെ ജയിക്കുകയുള്ളൂ എങ്കിൽ ബലഹീനന് വേണ്ടി ഇന്ന് രാവിലെ ഗോഥായിൽ ഇറങ്ങുന്നത് സർവശക്തന്റെ ദൂതനാണെങ്കിൽ ഏത് ബലവാനും താളടിയാകും. ദൈവത്തിന്റെ കുഞ്ഞെ, നിന്നോട് ഞാൻ ആത്മാവിൽ പറയുന്നു, നീ തളർന്നത് മതി കേട്ടോ, നീ ഒന്ന് എഴുന്നേറ്റേ, നീ ക്ഷീണിച്ചത് മതി. പിടിച്ചടക്കി വെച്ചിരിക്കുന്ന കയറുകൾക്ക് നറുതി വരികയാണ്. ദൈവം അതിനെ പൊട്ടിച്ചു കളഞ്ഞിട്ട് ആത്മാവിന്റെ ഒരു അമിതബലം നിന്റെ മേൽ പകർന്ന് നിന്നെ ശക്തിയോടെ എഴുന്നേൽപ്പിക്കുകയാണ്. നീ എഴുന്നേൽക്കാൻ പോവുകയാണ്, നീ ബലം പ്രാപിക്കാൻ പോവുകയാണ്. കരുത്തനായി ദൈവത്തിന്റെ ആത്മാവ് നിന്നെ ഈ ദിവസങ്ങളിൽ അഡ്രസ് ചെയ്യാൻ പോവുകയാണ്. ആഹാരമില്ലേലും ജലപാനമില്ലേലും ദൈവത്തോടുകൂടെ ആയിരിക്കുന്നവൻ തളർന്നു പോകുകയില്ല എന്നും അവൻ ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് വരുമെന്നുമുള്ളതായ വെളിപ്പെടുത്തലുകൾ യേശുവിന്റെ ലൈഫിൽ പരിശുദ്ധാത്മാവ് പ്രൂവ് ചെയ്തതുപോലെ നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ തടഞ്ഞു വെച്ചിരിക്കുന്നതിനെ കുടഞ്ഞു കളഞ്ഞുകൊണ്ടും അതിനെ തച്ചുടച്ച് കളഞ്ഞുകൊണ്ടും ഓ ദൈവം നിനക്ക് വേണ്ടി തുറന്നിരിക്കുന്ന നല്ല അനുഭവത്തിലേക്ക് നീ പ്രവേശിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി തന്നെ എന്നോട് പറയുന്നു, ഇന്ന് ദൈവത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളുടെ ശരീരത്തിൽ, ചിലരുടെ മാനസികാവസ്ഥയിൽ, ചിലരുടെ സ്പിരിച്വൽ ലൈഫിൽ ഓരോ റേഞ്ച് വരെ മാത്രം കയറുന്നു, അതിനപ്പുറത്തേക്ക് വിടത്തില്ല. അവിടെ ഒരു പിടിവലി നടക്കുകയാണ്. ഇന്നത് പൊട്ടും. ആ ഇന്നത് പൊട്ടും. എങ്ങനെയൊക്കെ സമ്പാദിച്ചു കൊണ്ട് വന്നാലും ഒരു പരിധി വരെ എത്തുകയുള്ളൂ. അതിനപ്പുറത്ത് അത് ആശുപത്രി കയറും. ഇന്ന് ആ ഗതികേടും അവസാനിക്കാൻ പോവാ. അതെ, ഏത് കാര്യത്തിനിറങ്ങിയാലും അതിന്റെ പാർട്ട് എ വിജയമാ. എന്നാൽ അതിന്റെ ഫലമെടുക്കേണ്ട സമയം വരുമ്പോൾ കൈമോശം വന്നു പോകും, തകർന്നു പോകും. ഇനി നിന്റെ ജീവിതത്തിൽ നിന്റെ മരിക്കുന്ന കാലം വരെയും അങ്ങനെയുള്ളൊരു വാക്ക് നീ പറയാത്ത നിലയിൽ നിന്റെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കുന്ന ഒരു അനുഗ്രഹം നിനക്ക് നൽകിക്കൊണ്ട് കർത്താവിന്റെ ഭുജം നിനക്ക് വേണ്ടി വെളിപ്പെടുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. യേശുവിന്റെ മരണം പുനരുദ്ധാനം സാധ്യമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സത്യം നീ തിരിച്ചറിയണം. മരണത്തിന്റെ പിടികൾക്കിനിയും ബലമില്ല. ഹാ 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 ഹാ. പാപത്തിന്റെ പിടികൾക്കിനി ബലമില്ല. പിശാചിന്റെ ബന്ധനങ്ങൾക്കിനി ബലമില്ല. ഈ ഒരു വാക്ക് ഞാൻ ആത്മാവിൽ ഒന്നുകൂടെ പറയുന്നു, മരണത്തിന്റെ പിടിക്കിനി ബലമില്ല, പിശാചിന്റെ ബന്ധനങ്ങൾക്കിനി ബലം പോരാ, പാപത്തിന്റെ ബന്ധനങ്ങൾക്കിനി സദാകാലവും നിലനിൽപ്പില്ല. യേശുവിന്റെ പുനരുദ്ധാനം ഓ അതിന്റെ ബലഹീനതയെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്, അതിന്റെ ദൗർബല്യത്തെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പിടിച്ചു വെക്കുക അസാധ്യം. ഒന്ന് പറഞ്ഞേ, എന്നെ പിടിച്ച് കെട്ടുക അസാധ്യം, എന്നെ ബന്ധിക്കുക അസാധ്യം, എന്നെ തോപ്പിക്കുക അസാധ്യം, എന്നെ തകർക്കുക അസാധ്യം. ഇനി ഒന്ന് പറഞ്ഞ്, യേശുവിൽ എന്നെ തോപ്പിക്കുക അസാധ്യമാണ്, യേശുവിലായി എന്നെ ബന്ധിക്കുക എന്നത് അസാധ്യമാണ്, യേശുവിലായി എൻ്റെ ജീവിതത്തെ നശിപ്പിക്കുക എന്നത് അസാധ്യമാണ്. അതാരോടായാലും ഞങ്ങൾ പറയുന്നു അസാധ്യമാണ്, കളിക്കാൻ നിൽക്കണ്ട. അത് സകലരോടുമായി ഞങ്ങൾ പറയുന്നു, ക്രിസ്തുവിലായി കഴിഞ്ഞിരിക്കുന്നു, ഇനി ബന്ധിക്കാൻ കഴിയുകയില്ല. യേശുവിൻ്റെ രക്തം ഒഴുകിക്കഴിഞ്ഞിരിക്കുന്നു, ഇനി അശുദ്ധിക്ക് വാ തുറക്കാൻ കഴിയത്തില്ല. പിതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്റെ സ്നേഹത്തിന്റെ കരം ചലിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി ആ സംരക്ഷണത്തെ അട്ടിമറിക്കാൻ കഴിയത്തില്ല. പറ, ഞാൻ യേശുവിൽ സുരക്ഷിതനാണ്, ഞാൻ യേശുവിൽ കഴുകപ്പെട്ടവനാണ്, ഞാൻ യേശുവിൽ മഹത്വീകരിക്കപ്പെട്ടവനാണ്. Thank you Jesus. അസാധ്യം. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യം.
ഫറവോന് ഇസ്രായേലിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ശിംശോനെ ബന്ധിച്ചു വെക്കുന്നത് ഫെലിസ്ത്യന്മാർക്ക് അസാധ്യം ആയിരുന്നു. ദൈവത്തിന്റെ വചനത്തിലൊരു ചോദ്യമുണ്ട്, വസ്ത്രം എരിയാതെ ആർക്കെങ്കിലും മടിയിൽ തീക്കനൽ കൊണ്ടുവരാമോന്ന്? നടക്കത്തില്ല, പൊള്ളും, കരിഞ്ഞു പോകും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ വളരെ വ്യക്തമായി പറയുന്നു, യേശുവിനെ മരണത്തിന് പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. അടുത്തൊരു സാക്ഷ്യം നിന്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയതാണ്. ഇപ്പോൾ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിന് നിന്റെ ജീവിതത്തിൽ നിലനിൽപ്പില്ല എന്ന് ഞാൻ നിന്നെ നോക്കി പ്രവചിക്കുന്നു. ഇന്ന് നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ആ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഇന്ന് നിന്നെ അലട്ടുന്ന വിഷയത്തിന് മേൽ നിന്റെ ജയത്തെ നീ ഉറപ്പിക്കും. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സദാകാലവും നീണ്ടു നിൽക്കുന്നൊരു ദൈവകൃപ നിന്റെ മേൽ വെളിപ്പെടുകയാണ്. പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ ആത്മാവിൻ്റെ അഗ്നി ഞങ്ങളുടെ മേൽ എരിയുകയാണ്. ഓ, വചനത്തിൻ്റെ ജ്വാലയ്ക്കകത്ത് ഞങ്ങൾ ഇന്ന് രാവിലെ കരുത്തന്മാരായിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ ചുട്ടുപഴുത്തൊരു മനുഷ്യനായി ഞങ്ങൾ മാറട്ടെ. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തേജസ് ഞങ്ങളുടെ മേൽ ഇറങ്ങുന്നതിനായിട്ട് സ്തോത്രം. Glory to Jesus. പിതാവേ, പിടിച്ചു വെക്കുക അസാധ്യമാണ്. ചില വ്യക്തികളുടെ വിമോചനം ഒരിക്കലും നടക്കത്തില്ലെന്ന് പറയുമ്പോൾ ജയിലറകളിൽ കിടന്നതിനെ പുറത്തു കൊണ്ടുവന്ന, ഓ ചങ്ങലകൾക്കകത്ത് ബന്ധിക്കപ്പെട്ട് കിടന്നവരെ സ്വതന്ത്രന്മാരാക്കിയ, കല്ലറകളിൽ കിടന്നുറങ്ങിയവരെ സുവിശേഷ പ്രഘോഷകന്മാരാക്കിയ സത്യസുവിശേഷത്തിന്റെ നിത്യശക്തിയാൽ ബന്ധനങ്ങൾ കറുതി വരുത്തുന്ന യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെയും പുനരുത്ഥാനത്തിന്റെയും സാക്ഷ്യത്താൽ ഇന്ന് രാവിലെ ഈ കുടുംബങ്ങളുടെ അകത്ത് കിടക്കുന്ന ആയിരം ആയിരം പ്രശ്നങ്ങളെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആമർച്ച ചെയ്യുന്നു. ഇന്നിവർക്ക് ജയം നൽകുകയാണ്. ഓ, സ്വസ്ഥതയും മഹാസമാധാനവും വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കാരാഗൃഹത്തിന്റെ അകത്ത് തടയപ്പെട്ടെന്നും കിടക്കുമെന്നുള്ളതായ ഹെരോദാവിന്റെയും യഹൂദാജനത്തിന്റെയും പ്രതീക്ഷ അവർ തടസ്സം ചെയ്യപ്പെട്ട അപ്പോസ്തലന്റെ ജീവിതത്തിൽ തെറ്റിപ്പോയി. ദൂതൻ തലേ രാത്രിയിൽ ഇറങ്ങി കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്ന് ദൈവമനുഷ്യനായ പത്രോസിനെ വെളിയിൽ കൊണ്ടുവന്നു. ഉം. മാൾട്ടായിലെ സുവിശേഷ ഘോഷണത്തെ തടയാമെന്നുള്ള നീതിദേവിയായ ആ അണലി എന്ന വൃത്തികെട്ട ജന്തുവിൻ്റെ ചിന്ത വ്യാമോഹമായിരുന്നു. പൗലോസ് എന്ന ദൈവമനുഷ്യന്റെ നിയോഗത്തെ തടഞ്ഞു വെക്കാൻ അണലിയുടെ പല്ലിൻ്റെ വിഷം പോരായിരുന്നു. ഉം.
പല മേഖലകളിൽ പലരെയും സാത്താൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നിടത്ത് അവന് പ്രതീക്ഷകൾ തെറ്റാൻ പോവുകയാണ്. കാരണം നിന്നെ പിടിച്ചിരിക്കുന്ന ദൈവകൃപ നീ ചിന്തിക്കുന്നതിനേക്കാളും മീതെയുള്ളതാണ്. നിന്റെ മേലുള്ള അഭിഷേകം നീ കരുതുന്നതിനും അപ്പുറത്ത് ഭയങ്കര മാരക ശേഷിയുള്ളതാ. നിന്നെ വീണ്ടെടുത്തിരിക്കുന്ന ദൈവസ്നേഹം നീ കരുതുന്നതിനേക്കാളും നിന്നോട് വിശ്വസ്തതയുള്ളതാ. അതിൻ്റെ അകത്ത് ഇന്ന് രാവിലെ നിന്റെ വിടുതലാണ്. ദൈവത്തിൻ്റെ പൈതലേ, നീ പുറത്തു വാ. ചില പിടികൾ ഇന്ന് പൊട്ടുക. ചിലരുടെ ജീവിതത്തിൽ കാലങ്ങൾ നീണ്ടു നിന്ന ചില തെറ്റായ പ്രവണതകൾ, ദുർശീലങ്ങൾ ഇന്നത്തോടെ അവസാനിക്കുക. ഞാനിന്ന് ചലഞ്ച് ചെയ്യുകയാണ് ചില ചെയിൻ സ്മോക്കേഴ്സിനെ. ഈ വചനത്തിനെ ശക്തിയിലൊന്ന് പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുത്തു, നിങ്ങളിനി വലിക്കത്തില്ല. കുടിക്കുന്നവരെ നിങ്ങളിനി കുടിക്കത്തില്ല. ദുർമാർഗങ്ങളിൽ നടക്കുന്നവരെ ഇനി ആ പാപത്തിന് എന്നെ പിടിച്ചു വെക്കുക അസാധ്യമെന്ന് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ ദുർമാർഗങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞേരെ. യേശുവിന്റെ നാമത്തിൽ അവനെ പേപ്പട്ടിയെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നവരെ ഓടിച്ചേരെ. വിടുതലെന്ന് പകൽ നടക്കാൻ പോവാ. റെഡിയാണോ? കർത്താവിൻ്റെ പ്രവൃത്തിക്ക് നമ്മളെ ഏൽപ്പിക്കാം. കോട്ടയത്ത് എല്ലാ ഞായറാഴ്ചയും രാവിലെ കൃത്യം ഒമ്പത് മണി മുതൽ നടക്കുന്ന അനുഗ്രഹീതമായൊരു വലിയ ദൈവിക ശുശ്രൂഷയുണ്ട്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ്, നാഗമ്പടത്ത്. വന്നാൽ നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. നിങ്ങളുടെ പിള്ളേരവിടെ എത്തിയാൽ ഈ തലമുറയിലെ ദൈവദാസിദാസന്മാർ നിങ്ങളുടെ മക്കളായിരിക്കും. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. കാരണം ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഴമേറിയ ചലനം ഞങ്ങളുടെ തലമുറകളുമേ ഞങ്ങൾ ആ നിലയിൽ കാണുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.